കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായ ഹൈറിച്ച് മണി ചെയിൻ കേസിൽ കമ്പനിക്ക് വീണ്ടും തിരിച്ചടി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ഹൈറിച്ച് മുതലാളി കെ ഡി പ്രതാപൻ സമർപ്പിച്ച ജാമ്യഹർജി വീണ്ടും കോടതി തള്ളിക്കളഞ്ഞു. ഇതിനിടെ ഈ മണി ചെയിൻ കമ്പനി ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ പോലെ സാധനങ്ങൾ വിൽക്കുന്ന കമ്പനിയാണെന്നും ഹൈറിച്ചിന്റെ ഒരു വക്കീൽ കോടതിയിൽ പറഞ്ഞിരുന്നു. അത് കേട്ട് കോടതി ഞെട്ടിപ്പോയി എന്നും ജയ് വിളിക്കുന്ന ചില മണ്ടന്മാർ പറയുന്നുണ്ട്. എന്നാൽ പ്രതാപൻ സ്ഥിരം സാമ്പത്തിക കുറ്റവാളിയാണെന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി എഫ് I R register ചെയ്തിട്ടുണ്ടെന്നും തുടരന്വേഷണം നടക്കുകയാണെന്നും ഇ ഡി കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. ഇതുകൂടാതെ പ്രതാപൻ തൃശൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നും കോടതിയെ അറിയിച്ചു. നിലവിൽ പ്രതാപൻ മലപ്പുറം ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത രണ്ടായിരത്തി പതിനൊന്നിലെ ഗ്രീൻകോ തട്ടിപ്പ് കേസിൽ രണ്ട് വർഷം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. മലപ്പുറം തവനൂർ ജയിലിലാണിപ്പോൾ പ്രതാപൻ സാർ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിച്ചാലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഹൈറിച്ച് എം ഡി ആയ പ്രതാപൻ. തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ് ഗ്രീൻകോ തട്ടിപ്പിൽ നിക്ഷേപകർക്ക് കമ്പനി കൊടുക്കാനുണ്ടായിരുന്നത്. എന്നാൽ ഹൈറിച്ച് മണി ചെയിനിലൂടെ കോടികൾ കയ്യിൽ വന്നിട്ടും കമ്പനിക്കെതിരെ കേസ് കൊടുത്തു എന്ന വൈരാഗ്യത്താൽ പ്രതാപൻ ആ പൈസ കൊടുത്തില്ല. അതുകൊണ്ട് ജയിലിൽ ഇപ്പോൾ കമ്പി എണ്ണി കഴിയുകയാണ് അദ്ദേഹം. ഇതുപോലെ തന്നെയാണ് ഹൈറിച്ച് തട്ടിപ്പിലും ഉണ്ടായത്. ഇത് മണി ചെയിൻ ആണെന്ന് മനസ്സിലായ കുറെ പേർ എഫ് I R ഇട്ടിരുന്നു. അവർക്ക് അന്ന് ആ പണം പ്രതാപൻ കൊടുത്തിരുന്നുവെങ്കിൽ ഇത്രയും മോശമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നില്ല. എന്നാൽ ഈ മണി ചെയിൻ വീണ്ടും നടത്തി കോടികൾ വീണ്ടും അടിച്ചു മാറ്റാനുള്ള ആർത്തി കൊണ്ട് പ്രതാപനും ശ്രീനയും നുണകൾ പറഞ്ഞ് പിടിച്ചു നിന്നു. അതുകൊണ്ടിപ്പോൾ കമ്പനിയുടെ ശവമടക്കും തീരുമാനമായി. ജാമ്യം തള്ളിക്കളഞ്ഞതോടെ പ്രതാപൻ കുറ്റക്കാരനല്ല എന്നും കമ്പനി കുറ്റം ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് ജനങ്ങളെ വീണ്ടും പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ലീഡർമാരിൽ ചിലർക്കെങ്കിലും അല്പം ബോധം വെച്ചിട്ടുണ്ട്. ബഡ്സ് നിയമം ഉണ്ടാക്കിയവരാണ് ഹൈറിച്ചിന്റെ വക്കീൽ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർക്ക് പ്രതാപൻ കള്ളനാണെന്ന് ബോധ്യം വന്നിട്ടുണ്ട്. ശ്രീന മാഡത്തിന്റെ കേസുകൾ ഇന്നും ഏതൊക്കെയോ കോടതിയിലുണ്ട്. ഇത് അവസാനമില്ലാത്ത അല്ലെങ്കിൽ ദീർഘകാലം നീണ്ടുപോകുന്ന ഒരു ചടങ്ങാണ്. കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇവരുടെ വക്കീൽ അതൊക്കെ ഇങ്ങനെ നീട്ടിവെച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഇപ്പോഴും ജനങ്ങളെ പറ്റിക്കാൻ നടക്കുന്ന രണ്ടുപേരാണ് റഷീദ് അലി മാസ്റ്ററും സി പി എം സഖാവാണെന്ന് സ്വയം പറയുന്ന മൊയ്തീൻ കുട്ടി. റഷീദ് അലി പടച്ചോന്റെയും റബ്ബിന്റെയും ജുമാ നമസ്കാരത്തിന്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹൈറിച്ചിൽ ആളുകളെ ചേർക്കുമെങ്കിലും ആരെങ്കിലും പണം ചോദിച്ചാൽ നല്ല പച്ചത്തെറിയാണ് ഇയാൾ പറയുന്നത്. ഇയാളുടെ ഓഡിയോ ക്ലിപ്പ് ഒരു മാധ്യമത്തിൽ പോലും ഇടാൻ പറ്റാത്ത വിധം അശ്ലീലം നിറഞ്ഞതാണ്. ഹൈറിച്ച് പൊളിഞ്ഞപ്പോൾ ഇയാൾ അപ്പെക്സ് ടോക്കണിൽ പോയി. അതും ഒരു തീരുമാനമായപ്പോൾ ഇയാൾ തെറിവിളി തുടങ്ങി. സഖാവ് മൊയ്തീൻകുട്ടി തെറി പറയാറില്ലെങ്കിലും അതിലും ഭീകരമായി ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു വ്യക്തിയാണ്. ഹൈറിച്ച് സൊസൈറ്റി പണം പിരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ഏർപ്പാടാണ്. ലീഡർമാർക്ക് അതിൽ ലാഭമേ ഉള്ളൂ. കാരണം മെമ്പർമാരായ ആയിരങ്ങളുടെ പണമാണ് സൊസൈറ്റി വഴി പിരിച്ചെടുത്ത് അവരുടെ കൈകളിൽ തന്നെ എത്തുന്നത്. ഇപ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ പൂളിൻകം വരുമെന്ന് കരുതി കാത്തിരിക്കുന്നവരോടും ഹൈറിച്ചിനെ ജയ് വിളിക്കുന്ന വിഡ്ഢികളോടും ഒരു കാര്യമേ പറയാനുള്ളൂ. ഇത് അടഞ്ഞ അധ്യായമാണ്. വേറെ എന്തെങ്കിലും വരുമാന മാർഗം നിങ്ങൾ തന്നെ കണ്ടെത്തുക. അല്ലെങ്കിൽ ഒരു രണ്ട് കൊല്ലം കൂടെ ജൈവിളികളുമായി ഇവിടെ തന്നെ നിങ്ങൾക്ക് തുടരാം. അതിന് പ്രത്യേക മുടക്കുമുതൽ ഒന്നുമില്ല.